Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഏപ്രിൽ ഒന്ന് എൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് ബർത്ത്ഡേയുടേതായ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഉമ്മയും ബർത്ത്ഡേ വിഷയമൊക്കെ കിട്ടി നമുക്ക് ഉഷാറായിട്ട് അങ്ങ് വ്ളോഗ് തുടങ്ങിയാലോ. അങ്ങനെ നേരെ ഇതേ അടുക്കളയിൽ പോയി ആദ്യം തന്നെ ഒരു ചായയൊക്കെ ഇടുവാണേ. അപ്പോൾ നിങ്ങളവർക്ക് ഇവള് ഡയറ്റ് അല്ലേ എന്ന്. ഇത് ഡയറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ അതുകൊണ്ടാണേ അങ്ങനെ ദേ ചായ ഇടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർത്ത് രണ്ടുപേരും കൂടെ എളുപ്പം പണിയൊക്കെ തീർക്കാമെന്ന്. കാര്യം ഒരു ദിവസം ലീവ് എടുത്ത് വീട്ടിലിങ്ങനെ വിശേഷ ദിവസം നിന്നാൽ തന്നെ ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുമ്പം എനിക്കും എന്തോ പോലെയാണ്, ചേട്ടായിക്കും അത് ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ ഓർത്ത് രണ്ടുപേരും കൂടെ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാമെന്ന്. അപ്പം നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൂരിയുടെ പാക്കറ്റ് വാങ്ങിച്ചായിരുന്നേ ചേട്ടാ. അപ്പോൾ അതൊക്കെ റെഡിയാക്കുന്ന ടൈമിൽ ഞാൻ അതിൻ്റെ ഒപ്പം കഴിക്കാൻ പരിപ്പ് കറി വെച്ച്. എനിക്കാണെങ്കിൽ പൂരിയും പരിപ്പ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ എളുപ്പം തന്നെ അതിൻ്റെ പണിയൊക്കെ തീർത്ത് പിന്നെ ദേ ചോറും കൂടെ വേവിച്ചെടുത്തേ. ചിക്കൻ കറി ഉച്ചക്കത്തേക്കുള്ള ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരുമായിട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ ഫുഡും കഴിച്ചുകൊണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ ദേ നല്ല പൊരിഞ്ഞ മഴ. രാവിലെ തന്നെ നല്ലൊരു മഴയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ എൻ്റെ ബർത്ത്ഡേ ദിവസം വെള്ളത്തിലായോ എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. കാര്യം അതുപോലത്തെ മഴ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ വന്നേ. ഞങ്ങളോർത്ത് ഒന്ന് പള്ളി വരെ പോകാമെന്ന്. പള്ളിയിലല്ല, നമ്മുടെ ഇവിടുത്തെ തൊട്ടടുത്ത് പുതിയ കുരിശടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് പള്ളിയിലും പോയില്ലല്ലോ ബർത്ത്ഡേ ഒക്കെ ആയിട്ട്. കാര്യം ഒരു ദിവസം കിട്ടിയതല്ലേ എന്ന് കരുതി അങ്ങ് കിടന്നുറങ്ങി. അപ്പം ഞങ്ങളോർത്ത് കുരിശടി വരെ പോകാമെന്ന്. ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ചതായിരുന്നു ഈ ജോമ്പർ സെറ്റ്. ഉള്ളിലുള്ള ബനിയൻ നേരത്തെ ഉള്ളതായിരുന്നു. ഇതിൻ്റെ കൂടെ ബനിയൻ വാങ്ങിക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി പോകാനായിട്ട്. ഇപ്പോഴത്തെ ഈ മുറ്റം കണ്ടാൽ തോന്നുക നേരത്തെ മഴ പെയ്തതാണെന്ന്. കാര്യം അത് കഴിഞ്ഞപ്പോൾ അതുപോലത്തെ കരിഞ്ഞ വെയിലായിരുന്നേ. അങ്ങനെ ദേ കുരിശടിയിലെത്തി. പൂങ്കാവ് പള്ളിയുടെ വകയായിട്ടുള്ള കുരിശടിയാണിത്. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് മൊത്തം ദേ വെള്ളമായിട്ടൊക്കെ കിടക്കുവാണ്. കുറച്ച് സമയം നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരുന്ന് നല്ലൊരു പ്രത്യേക സമാധാനമാണ് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ പ്രാർത്ഥിച്ച് അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമ്മൾ മെഴുകുതിരി വാങ്ങിയിട്ടാണേ പോയത്. അപ്പോൾ സൈഡിൽ മെഴുകുതിരി കത്തിക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് സമാധാനമായിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിൽ വന്നേ. അപ്പം ഞങ്ങൾ ഓർത്ത് എന്തായാലും ബർത്ത്ഡേ ഡ്രസ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ആ ടൈമിൽ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നമുക്കങ്ങ് കേക്ക് മുറിച്ചേക്കാന്ന് ഓർത്തിട്ട് ദേ കേക്കൊക്കെ എടുത്ത് ചേട്ടായി വെച്ച്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിൻ്റെ ബർത്ത്ഡേ കേക്ക്. അങ്ങനെ ഞങ്ങൾ എല്ലാവരുമായിട്ട് നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഈ കേക്ക് മുറിക്കുമ്പോൾ ഞാൻ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ എനിക്ക് ഇരുപത്തഞ്ച് വർഷത്തെ മിക്സഡ് ഇമോഷൻസൊക്കെ ആയിരുന്നു. സന്തോഷവും സങ്കടവും എന്തൊക്കെയോ ഒരിത്. പിന്നെ അതേ എല്ലാവരും കേക്ക് തന്നു, ചേട്ടായും അപ്പായും അനിയത്തിയും അനിയനും എല്ലാവരും. അമ്മ മാത്രമേ ഇവിടെ ഇല്ലാതെയുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിക്കാറില്ല ഇവിടെ വേറെ ആരും ഇല്ലേന്ന്. ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഇച്ചിരി നാണമാണ് വീഡിയോയിൽ വരാൻ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അമ്മേനെ നമ്മളിത് കഴിഞ്ഞിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായി പറഞ്ഞു താൻ അങ്ങ് സിറ്റ് ഔട്ടിൽ പോയി നിന്നോ, ഞാനിപ്പോൾ ഒരു സാധനം കൊണ്ടു തരാം. അങ്ങനെ പോയി നിന്നപ്പോൾ ദേ കൊണ്ടുവരുന്ന ഗിഫ്റ്റൊക്കെ ആയിട്ട് എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി. കാര്യം ചേട്ടായി അത്ര എഫേർട്ട് ഇട്ട് അതൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി തന്നപ്പോഴത്തേക്ക്, കാര്യം എല്ലാവർക്കും ഞാൻ അങ്ങോട്ടാണ് ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കിയൊക്കെ കൊടുക്കാറ്. എനിക്കാണ് ഇങ്ങനത്തെ ഇച്ചിരി വട്ടൊക്കെ ഉള്ളത്. അങ്ങനെ ദേ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്ത്. ഇതൊക്കെയാണ് അപ്പോൾ എനിക്ക് ഇത്തവണത്തെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയത്. unboxing ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. അങ്ങനെ ദേ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകാമെന്ന് കരുതി ഇറങ്ങി. ചേട്ടാ ഗിഫ്റ്റ് തന്നൊരു ഡ്രസ്സ് തന്നെയാണ് ഞാനെടുത്ത് ഇട്ടത്.
ഒരുപാട് പേര് വിഷസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളെ കണ്ണിന് കണ്ടുകൂടാത്ത ആൾക്കാർ പോലും അന്നത്തെ ഒരു ദിവസം നമ്മുടെ സ്റ്റോറിയും സ്റ്റാറ്റസും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കയറി നോക്കുന്നത് വരെ നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം. അൽ റാസിയിലാണേ food കഴിക്കാനായിട്ട് കയറിയത്. സത്യം പറഞ്ഞാൽ അവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും ഫുഡാണെങ്കിലും അത്ര ബെറ്റർ ഒന്നും ആയിരുന്നില്ല. ശരിക്കും മടുപ്പിക്കുന്ന പോലത്തെ ഒരു കസ്റ്റമർ കെയർ ആയിരുന്നു അവിടുത്തെ. കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ എന്നോർത്ത് ഒരുവിധമൊക്കെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങളതേ സിനിമയ്ക്കായിട്ട് പോയി. എ സി സിനിമാസിലാണേ പോയത്. ചേട്ടാ പോയി ഇതേ ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. നമ്മളത് Emburan കാണാനാണ് കയറിയത്. പിന്നെ ഇൻ്റർവെൽ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ സ്നാക്സ് ഒന്നും വാങ്ങിക്കാൻ പോയില്ല, കാര്യം food കഴിച്ചിട്ടല്ലേ നമ്മൾ പോയത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗൊക്കെ തോന്നിയെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ സംഭവം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ പടമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ആ മഴയുടെ ആണെന്ന് തോന്നുന്നു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നേ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെങ്കിലും. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് രാത്രി നിങ്ങളെന്നാൽ പൊറോട്ടയും ബീഫ് എന്തെങ്കിലും വാങ്ങി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരുമായിട്ട് അതൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ അങ്ങ് കടന്നു പോയേ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ. ടാറ്റാ.